ഹലോ ഡിയേഴ്സ്, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നൊരു വ്ളോഗ് ആവാമെന്ന് വിചാരിച്ചു. ഇന്ന് ഡിസംബർ 10, ഇന്ന് ഏകാദശി വ്രതം സ്റ്റാർട്ട് ചെയ്യുന്ന ദിവസമാണ്. അപ്പോൾ ഞാൻ വെച്ചൊരു വ്ളോഗ് ചെയ്യാമെന്ന്. അപ്പോൾ രാവിലെ തന്നെ എണീറ്റു. ഞാൻ ആദ്യം തന്നെ പാറുവിനെ ട്യൂഷൻ സെൻറ്ററിൽ കൊണ്ടാക്കി. 6:45 ട്യൂഷൻ ഉണ്ട്. ഇനിയിപ്പോൾ ഒരു 8:30 വരെ ട്യൂഷൻ ഉണ്ടാവും. പരീക്ഷയാണ് നാളെ. അപ്പോൾ അതുകൊണ്ട് കുറച്ചധികം സമയം ട്യൂഷൻ ഉണ്ടാവും. അപ്പോൾ ഞാൻ വന്നത് പാറുവിനെ കൊണ്ടാക്കി വന്നതിന് ശേഷമാണ് കുളിയൊക്കെ കഴിഞ്ഞ് ഇപ്പം വിളക്ക് വെക്കുന്നത്. അപ്പോൾ ഇന്ന് ഞാൻ അമ്പലത്തിലൊന്നും പോകുന്നില്ല. ഇന്ന് നമ്മൾ വീട്ടിൽ തന്നെ ഇരുന്നിട്ടാണ് പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ നടത്തുന്നത്. നാളെ അമ്പലത്തിൽ പോകും. നാളെയും മറ്റന്നാളും നമ്മൾ എന്തായാലും അമ്പലത്തിൽ പോകണം. ഏകാദശിയുടെ അന്നും അതുപോലെ പിറ്റേ ദിവസം ദ്വാദശിക്കും. അവിടെ ദ്വാദശിയിലാണ് നമ്മൾ വ്രതം അവസാനിപ്പിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് എന്തായാലും പോയി അമ്പലത്തിൽ തീർത്ഥം കഴിച്ചിട്ട് വേണം നമ്മൾ വ്രതം അവസാനിപ്പിക്കാൻ. അപ്പോൾ ഞാനിനി കുറച്ച് ജപമൊക്കെ കഴിഞ്ഞതിന് ശേഷം കാണാം.
അപ്പോൾ എൻ്റെ രാവിലത്തെ പൂജയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഇന്നിപ്പോൾ നമ്മൾ അമ്പലത്തിലൊന്നും പോകുന്നില്ല. നമ്മളിനി നാളെയും മറ്റന്നാളുമാണ് അമ്പലത്തിൽ പോകുന്നത്. ഇന്ന് നമ്മൾ വീട്ടിൽ തന്നെ ഇരുന്ന് പ്രാർത്ഥിച്ചാൽ മതി. ഏകാദശീൻ്റെ അന്നും ദ്വാദശീൻ്റെ അന്നുമാണ് നമ്മൾ അമ്പലത്തിൽ പോകേണ്ടത്. ദ്വാദശീൻ്റെ അന്നാണ് നമ്മൾ വ്രതം അവസാനിപ്പിക്കുന്നത്. അപ്പോൾ അമ്പലത്തിൽ പോയിട്ട് തീർത്ഥം കുടിച്ചിട്ടാണ് നമ്മൾ വ്രതം അവസാനിപ്പിക്കുന്നത്. അപ്പോൾ ഇന്ന് ഒരിക്കലുള്ളതാണ്. അപ്പോൾ നമുക്കൊരു നേരം മാത്രമേ അരിയാഹാരം പാടുള്ളൂ. പക്ഷെ ഞാൻ കംപ്ലീറ്റ് ആയിട്ട് അരിയാഹാരം ഒഴിവാക്കിയിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ ഇന്നും ഞാൻ അരിയാഹാരം കഴിക്കുന്നില്ല. ഇന്നലെ രാത്രി മുതലേ ഞാൻ കഴിക്കുന്നില്ല. പിന്നെ ഞാനധികം രാത്രി അരിയാഹാരം കഴിക്കാത്തതുകൊണ്ട് പ്രശ്നമില്ല. പക്ഷെ ഇന്നലെ മുതലേ ഞാൻ അരിയാഹാരമൊന്നും കഴിച്ചിട്ടില്ല. അപ്പോൾ ഇന്നും അതുപോലെ നാളെയും ആണ് നമ്മൾ കംപ്ലീറ്റ് വ്രതം എടുക്കുന്നത്. അപ്പോൾ ഭക്ഷണമൊക്കെ കുറച്ചിട്ട് വേണം നമ്മളിത് ചെയ്യാൻ വേണ്ടിയിട്ട്. ഏകാദശി എന്ന് പറയുമ്പോൾ നമുക്ക് ഇഷ്ടമുള്ള കാര്യങ്ങളൊക്കെ കുറച്ച് സമയത്തേക്ക് ഒഴിവാക്കി ഭഗവാനെ മാത്രം പ്രാർത്ഥിച്ച് അങ്ങനെ പോകണമെന്നാണ്. അപ്പോൾ നമുക്കിഷ്ടമുള്ള ഭക്ഷണവും ഉറക്കമൊക്കെ കുറച്ച് സമയത്തേക്ക് ഒഴിവാക്കുക എന്നാണ്. ഭക്ഷണം നമ്മൾ ലഘുവായിട്ട് മാത്രമേ കഴിക്കാൻ പാടുള്ളൂ. നമ്മൾ ഹെവി ആയിട്ട് കഴിച്ച് വയറ് നിറച്ച് കഴിച്ചിട്ട് വ്രതം തൊട്ട് കാര്യമില്ല. അപ്പം വയറ് നിറച്ച് കഴിക്കാണ്ട് ലഘുവായിട്ട് കഴിക്കാം. കൂടുതലായിട്ട് കഴിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഉറക്കവും വരും. അപ്പോൾ അതുകൊണ്ട് ഉറങ്ങാൻ തീരെ പാടില്ല. പകൽ തീരെ ഉറങ്ങാൻ പാടില്ല. പിന്നെ രാത്രി ഇപ്പം ഉറങ്ങുന്നതുകൊണ്ട് കുഴപ്പമില്ല എന്നാണ് ഇപ്പോൾ കുറേ വീഡിയോസിലൊക്കെ പറയുന്നത് കണ്ടിട്ടുള്ളത്. അതുകൊണ്ട് ഞാൻ രാത്രി ഉറക്കം ഒഴിവാക്കുന്നില്ല. പകൽ തീരെ ഉറങ്ങുന്നില്ല. മുമ്പൊക്കെ ഞങ്ങൾ വീട്ടിലൊക്കെ ഏകദേശം വ്രതം എടുക്കുമ്പോൾ നമ്മൾ രാത്രി തീരെ ഉറങ്ങാറില്ല. പിറ്റേ ദിവസം വിളക്ക് വെച്ചതിന് ശേഷമാണ് ഉറങ്ങാറ്. അപ്പോൾ ഇപ്പോൾ എല്ലാവരും പറയുന്നത് അങ്ങനെ രാത്രി ഉറക്കം ഒഴിയേണ്ട ആവശ്യമില്ല എന്നാണ് പറയുന്നത്. പിന്നെ കുറേ പേരൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഉറക്കം ഒഴിഞ്ഞിരിക്കുമ്പോൾ പ്രശ്നം ഉണ്ടാവില്ല. ഒറ്റക്കാകുമ്പോൾ എന്തായാലും നമ്മൾ ഉറങ്ങിപ്പോവും. അപ്പോൾ നമ്മൾ ഉണർന്നിരിക്കുന്ന മാക്സിമം സമയം നമ്മൾ നാമം ജപിച്ച് ഭഗവാനെ മനസ്സിൽ വിചാരിച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. അപ്പോൾ ഞാനിനിയിപ്പോൾ രാവിലത്തേക്കുള്ള ഫുഡ് ഉണ്ടാക്കണം. ഞാൻ റാഗി കൊണ്ടുള്ള അപ്പമാണ് കഴിക്കാൻ പോകുന്നത് രാവിലെ. ഇന്നലെ രാത്രി ഞാൻ തന്നെയാണ് കഴിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ ഉച്ചയ്ക്ക് എന്തെങ്കിലും നമുക്ക് ഗോതമ്പിൻ്റെ എന്തെങ്കിലും ഉണ്ടാക്കാമെന്ന് വെച്ചു. നാളെ വളരെ ലഘുവായിട്ടാണ് കഴിക്കുക. അതായത് ഏകാദശി അന്ന് ഇത്രയും നമ്മൾ ഭക്ഷണം കഴിക്കാൻ പാടില്ല. പിന്നെ എന്തെങ്കിലും ആരോഗ്യ പ്രശ്നമൊക്കെ ഉള്ളവരാണെങ്കിൽ അതനുസരിച്ചിട്ട് മുന്നോട്ട് പോവുക. മരുന്നൊക്കെ കഴിക്കുന്നവരാണെങ്കിൽ ഭക്ഷണമൊന്നും അധികം കഴിക്കാണ്ടിരിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ അങ്ങനെയുള്ളവർ അങ്ങനെ ശ്രദ്ധിച്ചിട്ട് കഴിക്കുക. അല്ലാത്തവർ കൃത്യമായ നിഷ്ഠയോട് കൂടിയിട്ട് വ്രതം എടുക്കുക.
അപ്പോൾ ഇനി നമുക്ക് രാവിലത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ കാണാം.
അപ്പോൾ ഞാൻ ഇതുവരെ ചായയൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ ഇന്ന് കട്ടൻ കാപ്പിയാണ് കഴിക്കുന്നത്. നമ്മൾ വ്രതം എടുത്തു കഴിഞ്ഞാൽ അധികം പാൽച്ചായ ഒന്നും കഴിക്കാൻ പാടില്ല എന്ന് പറയും. അത് മെയിനായിട്ടുള്ള കാര്യം നമുക്ക് ഗ്യാസിൻ്റെ പ്രശ്നങ്ങളൊക്കെ വരുന്നതുകൊണ്ടാണ്. പാലൊക്കെ ചേർത്ത് കുടിക്കുമ്പോൾ നമ്മൾ ഭക്ഷണം ശരിക്ക് കഴിക്കാഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് ഗ്യാസിൻ്റെ പ്രശ്നമെല്ലാം വരുമല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് പറയുന്നതെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. എന്തായാലും ഞാൻ കട്ടൻ കാപ്പിയാണ് കുടിക്കുന്നത്. ഞാൻ പഞ്ചസാര ഒന്നും ഇടാണ്ട് വെറുതെ അങ്ങ് കഴിക്കുകയാണ് ചെയ്യുന്നത്. അതിനുശേഷം നമ്മൾ റാഗി കൊണ്ടുള്ള അപ്പമാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇത് നല്ലതാണ്, നമുക്ക് വിശപ്പും അങ്ങനെ തോന്നൂല, പിന്നെ നല്ലതുമാണ്. ഇതിൻ്റെ റെസിപ്പി ഞാൻ കുറച്ച് മുന്നേ 2 മാസം മുന്നേ ഞാൻ നമ്മളെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. എനിക്ക് ഏകദേശം ഒരു 5 ലക്ഷത്തോളം അടുത്ത ആൾക്കാർ കണ്ട ഒരു വീഡിയോ കൂടിയാണ്. നല്ല അടിപൊളിയാണ്. നമ്മൾ നോർമൽ അപ്പം ചുടുന്ന പോലെ തന്നെയാണ്, പക്ഷെ നല്ല ടേസ്റ്റാണ്. റാഗിയുടെ അപ്പമെന്ന് നമ്മൾ പറയില്ല കഴിക്കുമ്പോൾ. അപ്പോൾ ഞാൻ അപ്പം ചുടാൻ വെച്ചിട്ടുണ്ട്, റെഡി ആവട്ടെ. അപ്പോഴേക്ക് കുറച്ച് കാപ്പി കുടിക്കാമെന്ന് വെച്ച് ചൂടോടെ. നമുക്ക് ഈ കട്ടൻ കാപ്പി ആകുമ്പോൾ നമുക്ക് പഞ്ചസാര ചേർത്തിട്ടില്ലെങ്കിൽ ഒരു കുഴപ്പവും ഉണ്ടാവില്ല. അങ്ങനെ നമുക്ക് തോന്നുകയില്ല, ഷുഗർ ഇല്ല എന്നുള്ള ഒരു ഇതൊന്നും തോന്നുകയില്ല. ഞാനിപ്പോൾ കുറച്ച് ദിവസമായിട്ട് കട്ടൻ കാപ്പിയാണ് ഷുഗർ ഇല്ലാണ്ട് കുടിക്കുന്നത്. അപ്പോൾ ഇതാ നമ്മൾ അടിപൊളിയായിട്ടുള്ള റാഗി അപ്പം ഉണ്ടാക്കി. അപ്പോൾ ഞാൻ 2 അപ്പമാണ് കഴിക്കുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞ നമ്മൾ ഒരുപാടൊന്നും കഴിക്കണ്ട, 2 അപ്പം കഴിക്കുക. അപ്പോൾ നമ്മൾ ഉച്ചക്കും അതുപോലെ എന്തെങ്കിലും ഗോതമ്പിൻ്റെയോ എന്തെങ്കിലുമാണ് നമ്മൾ കഴിക്കുന്നത്. ഞാൻ പറഞ്ഞ പോലെ ഇന്ന് എന്താ പറയുക, ഒരിക്കൽ ഊണാണ്. അതായത് നമ്മൾ ഉച്ചക്ക് ഒരു നേരം, ഉച്ചക്കോ ഏത് നേരമായാലും ഏതെങ്കിലും ഒരു നേരം മാത്രമേ അരിഭക്ഷണം കഴിക്കാൻ പാടുള്ളൂ. പിറ്റേ ദിവസം ഏകാദശിയിലൊന്നും നമ്മൾ തീരെ അരിഭക്ഷണം കഴിക്കാൻ പാടില്ല. ഗോതമ്പോ ഇല്ലെങ്കിൽ ഫ്രൂട്ട്സൊക്കെ കഴിച്ച് പറ്റുമെങ്കിൽ അങ്ങനെ കഴിച്ചാലും മതി, ലഘുവായിട്ട്, അല്ലെങ്കിൽ എന്തെങ്കിലും ജ്യൂസ് കഴിച്ചിട്ടൊക്കെ മതി. ഞാൻ ഏകാദശിയുടെ അന്ന് മിക്കവാറും അങ്ങനെ തന്നെയായിരിക്കും പോകുന്നത്. അപ്പോൾ ഞാനിതാ കാപ്പി കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ അപ്പം റെഡി ആയിട്ടുണ്ട്. ഞാൻ വേറെ കറിയൊന്നും ഉണ്ടാക്കുന്നില്ല, ഞാനിങ്ങനെ വെറുതെ കഴിക്കുക. ഞാനിങ്ങനെ കാപ്പിയിൽ മുക്കിയിട്ട് കഴിക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ അങ്ങനെയാണ് കഴിക്കുന്നത്. നമ്മൾ തൊട്ട് പിന്നിലുള്ള പറമ്പിൽ മൊത്തം മരങ്ങളൊക്കെ മുറിച്ച് കളഞ്ഞ് അവർ സ്ഥലം വിൽപ്പനക്ക് വെക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് മൊത്തം മുറിച്ച് മണ്ണൊക്കെ ഇട്ട് നിരപ്പാക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഭയങ്കര വെയിലാണ് എൻ്റെ കിച്ചണിൽ. രാവിലെ മുതൽ ഉച്ച വരെ ഒരു രക്ഷയില്ലാത്ത വെയിലാണ്. പിന്നെ എന്താ പറയുക, സൂര്യൻ ഇങ്ങനെ നേരെ കണ്ണിലടിക്കുന്ന പോലത്തെ ഒരു വെയിലാണ്. കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും.
ഭയങ്കര വെയിലാണ്.
പക്ഷെ രാവിലെ തന്നെ എണീറ്റ ഉടനെ നമുക്കിങ്ങനെ വെയിൽ കൊള്ളുമ്പോൾ നല്ല സുഖമാണ്. പക്ഷെ ഒരു ഉച്ചയൊക്കെ ആകുമ്പോൾ ഭയങ്കര ചൂടായിരിക്കും. അല്ലെങ്കിൽ മൊത്തം മരങ്ങളായിട്ട് നല്ലൊരു കാണാൻ നല്ല ഭംഗിയായി. ഇപ്പം മൊത്തം പ്ലെയിനായി. അപ്പോൾ അങ്ങനെയാണ് അവിടെ പണി നടക്കുന്നുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഓരോന്നായിട്ട് ചെയ്യാം. അപ്പോൾ പാറുവും വന്ന് അവളും ചായയൊക്കെ കഴിച്ചു. ഞാൻ ബാക്കിയുള്ള പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകിയെടുക്കണം. ഒരുപാട് പാത്രമൊന്നുമില്ല ഇന്നങ്ങനെ ഒരുപാട് കുക്കൊന്നും ചെയ്യാത്തതുകൊണ്ട് വലിയ പാത്രങ്ങളൊന്നും കഴുകാനില്ല. പാറുവിന് ഞാൻ കുറച്ച് പാൻ കേക്കാണ് ഉണ്ടാക്കി കൊടുത്തത്. വേറെ ഒന്നും ഉണ്ടാക്കിയിട്ടില്ല. കാരണം ഒരാൾ മാത്രമല്ല കഴിക്കുന്നത്. അപ്പോൾ കറിയൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞാൽ എന്തായാലും വേസ്റ്റ് ആയി പോകും. അപ്പോൾ നാളെയും ഞാൻ കഴിക്കില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ പിന്നെ കറിയൊന്നും ഉണ്ടാക്കിയില്ല. പെട്ടെന്ന് മുട്ടയും പഴമൊക്കെ വെച്ചിട്ട് പാൻ കേക്ക് ഉണ്ടാക്കി കൊടുത്തു. അവൾക്ക് പിന്നെ അതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്, അതുകൊണ്ട് പ്രശ്നമില്ല.
ഹലോ, അപ്പോൾ ഇപ്പോൾ ഏകദേശം ഒരു ഉച്ച സമയമായി, ഒരു 1 മണിയുടെ അടുത്തൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ ഞാൻ ഉച്ചക്കത്തെ ഭക്ഷണം റെഡിയാക്കാൻ പോകണം. ഞാൻ ഗോതമ്പ് പുട്ടാണ് ഉച്ചക്ക് കഴിക്കാൻ പോകുന്നത്. അപ്പോൾ ഞാൻ വിചാരിച്ചു രാത്രിയത്തേക്കും കണക്കാക്കി ഉണ്ടാക്കി വെക്കാം. പക്ഷേ രാത്രി ഗോതമ്പ് പുട്ട് തന്നെ കഴിക്കാമല്ലോ. അപ്പോൾ ഒന്ന് ആവി കയറ്റി എടുത്താൽ മതി രാത്രിയാകുമ്പോൾ, പിന്നെ രാത്രി ഉണ്ടാക്കണ്ടല്ലോ. പിന്നെ പാറുവിന് കുറച്ച് എഗ് ഫ്രൈഡ് റൈസ് ഉണ്ടാക്കി. ഇത് എഗ് ഫ്രൈഡ് റൈസാണ്. അപ്പം ഓൾറെഡി എൻ്റെ കയ്യിൽ ചോറൊക്കെ വേവിച്ചത് ഉള്ളത് കൊണ്ട് ഞാൻ പെട്ടെന്ന് തട്ടിക്കൂട്ടിയതാണ്. ഇത് നമുക്ക് വളരെ എളുപ്പമാണ്. പിന്നെ പാറുവിനൊക്കെ ഭയങ്കര ഇഷ്ടമാണിത്. വളരെ സിമ്പിളാണ്. ഇനിയിപ്പം കെച്ചപ്പ് കൂട്ടി കഴിച്ചാൽ മതി. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഇന്നത്തെ ഉച്ചക്കത്തെ നമ്മുടെ പുട്ട് റെഡി.
അപ്പോൾ ഗോതമ്പ് പുട്ടിൻ്റെ കൂടെ ഞാൻ വെള്ളക്കാപ്പി, അതായത് ശർക്കര കാപ്പിയാണ് ഉണ്ടാക്കുന്നത്. ഇത് കാപ്പിയിൽ നമ്മൾ പുട്ടിട്ടിട്ടാണ് കഴിക്കുക. ഇതൊക്കെ എൻ്റെ ചെറുപ്പത്തിലേ എൻ്റെ അമ്മയൊക്കെ എപ്പോഴും ഉണ്ടാക്കി തരുന്ന സംഭവമാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇതുപോലത്തെ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ പാറു ഇതവിടെ നല്ല ഉറക്കമാണ്, പഠിച്ച് ക്ഷീണിച്ചിട്ട് ഉറങ്ങുന്ന. അപ്പോൾ ഇനിയിപ്പോൾ നമ്മൾ ഭക്ഷണം കഴിക്കാൻ പോവാണ് ഉച്ചക്കത്തെ. അപ്പോൾ അതാ ഞാൻ ഒരു കഷ്ണം പുട്ട് കാപ്പിയിലിട്ട് കഴിഞ്ഞാൽ ഇങ്ങനെ ചീർത്ത് വരും. അപ്പോൾ നമുക്ക് നല്ല വയറ് നിറയും. അപ്പോൾ കഴിക്കട്ടെ കേട്ടോ. ഞാൻ വീഡിയോ എടുക്കുന്നതുകൊണ്ട് പാറു അങ്ങ് ദൂരെ പോയിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ അവിടെ ഇരുന്നിട്ട് വീഡിയോ എടുത്തു. അപ്പോൾ ഇനിയിപ്പോൾ നമ്മൾ ഭക്ഷണമൊക്കെ കഴിക്കട്ടെ.
അപ്പോൾ ഗൈസ്, എൻ്റെ ഫുഡൊക്കെ കഴിച്ചു. ഇനിയിപ്പോൾ പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ല, ഉച്ചക്ക് ഉറങ്ങാനൊന്നും പറ്റില്ല. അപ്പോൾ ഞാൻ വിചാരിച്ച് വീഡിയോ നമുക്ക് ഇവിടെ വെച്ചിട്ട് എൻഡ് ചെയ്യാമെന്ന് വിചാരിച്ചു. കാരണം ഇനി എനിക്ക് വിശേഷിച്ചൊന്നും കാണിക്കാനില്ല. ഇനിയിപ്പോൾ വൈകുന്നേരം എപ്പോഴത്തെ പോലെ തന്നെ നമ്മൾ സന്ധ്യയ്ക്ക് വിളക്ക് കത്തും, കുറച്ച് സമയം ജപിക്കും, അങ്ങനെയൊക്കെയാണ്. ഇനി നാളെയാണ് നമ്മളെ മെയിനായിട്ടുള്ള കഠിനമായ വ്രതം വരുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാനിവിടെ എൻഡ് ചെയ്യാണ്. അപ്പോൾ എൻ്റെ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാക്സിമം സപ്പോർട്ട് ചെയ്യണം. നമ്മളെ പേജ് ലൈക്ക് ചെയ്യുകയും ഫോളോ ഒന്നും ചെയ്യാത്തവരുണ്ടെങ്കിൽ പെട്ടെന്ന് അത് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ കണ്ടുപോകുന്നവർ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യാനും മറക്കരുത്. നിങ്ങൾ കമൻറ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഒരു ഹാർട്ടെങ്കിലും ഇട്ടിട്ട് പോകാൻ ശ്രദ്ധിക്കുക. കാണുന്നവർ എത്ര പേര് കാണുന്നുണ്ടെന്നുള്ളതിൻ്റെ ഒരു ഇത് അറിയാൻ വേണ്ടിയിട്ടാണ്, എത്ര പേർക്ക് നമ്മളോട് ഇഷ്ടമുണ്ടെന്ന് അറിയാമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അടുത്ത വ്ളോഗായിട്ട് വീണ്ടും കാണാം. അതുവരെ ടാറ്റ.